മാതാ പിതാ ഗുരു ദൈവം നാം പഠിച്ചിരിക്കേണ്ടതും എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടതുമായ മഹത് വാക്യം. പിതാവ്, ഗുരു, ദൈവം ഇവരെക്കാളൊക്കെ അധികമായി ആദരിക്കപ്പെടേണ്ടതാണ് മാതാവ്. സ്നേഹം, കരുതൽ, സംരക്ഷണം, സുരക്ഷിതത്വം ഈ വാക്കുകൾക്കെല്ലാം പകരം വയ്ക്കാവുന്നത് അമ്മ മാത്രം. കാലചക്രത്തിന്റെ വേഗതയിൽ വഴിയിലെവിടെയോ തലമുറകൾ തമ്മിലുള്ള അന്തരം വർദ്ധിക്കുന്നു. സ്വത്തുക്കൾ വീതം വയ്ക്കുന്നതുവരെ മാതാപിതാക്കൾ മക്കൾക്ക് പ്രിയപ്പെട്ടതാണ്. അതിനുശേഷം മിക്ക മാതാപിതാക്കളും കറിയിലെ കറിവേപ്പില പോലെയാണ്. അറിവില്ലായ്മ കൊണ്ടോ അവഗണന കൊണ്ടോ ഇന്ന് നമ്മുടെ നാടിന് ശീലമായിരിക്കുന്ന വൃദ്ധസദനങ്ങളിലോ വഴിയോരങ്ങളിലോ ഉപേക്ഷിക്കുന്ന മാതാപിതാക്കൾ. നിസ്സഹായതയുടെ പരകോടി എത്തി നിൽക്കുന്ന ഇവർക്ക് വേണ്ടത് പണമോ പാരിതോഷികങ്ങളോ ആവില്ല, ഒരു അല്പം പരിഗണന മാത്രമാണ്. ഇവിടെ നാം സുഭാഷ് ചേർത്തലയുടെ അമ്മ എന്ന കവിതയിലൂടെ ഈ ആശയം നിങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നു.
മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീയൂഴിയിൽ. അച്ഛൻ മറഞ്ഞോരു കാലം മുതൽ അമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂരി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി. അച്ഛന്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലന്നന്തിത്തിരി കൺ തുറന്നതില്ല. ഉള്ളം തുളുമ്പുന്നൊരോർമ്മകൾ നോവിന്റെ ആഴം പെരുക്കി ചിതയരിച്ചു.
ദുശ്ശകൂനം പോലെ അമ്മയെ കണ്ടോരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊടിഞ്ഞമ്മ നീറി നിന്നു. ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചൊരാ പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായ അമ്മൂമ്മ നൊന്തു നിൽക്കേ തിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം. നിർമ്മല ബാല്യമേ നിന്നിൽ പക നട്ടൊരച്ഛനും അമ്മയും എന്തു നേടി? മക്കളെ ഓർക്കുക, തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന പാപമായി തീരുമീ മാതൃശാപം. ആരോ വിലയിട്ടൊരാ നാലു കെട്ടിന്റെ നോവുപോലമ്മ പകച്ചു നിന്നു. പോകാനിടമില്ല എന്നൊരു ദുഃഖമല്ലമ്മ തന്നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തളർന്നൊരാ അച്ഛന്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ. അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചു പോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേ കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നെല്ലാ മക്കളുമൊന്നായി പറഞ്ഞെങ്കിലും നാൽവരില്ലാരെങ്കിലും വന്നു കൈപിടിച്ചു നടത്തുമെന്നാശിച്ചു പോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊരാ അച്ഛൻ്റെ ഓർമ്മയിലമ്മ പിടഞ്ഞു വീഴേ. കൈപ്പിടിച്ചാരോ നടത്തി ആ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ. ഏകയായി തീർന്നൊരി അമ്മ തന്നെഞ്ചിലെ തീയുന്നണയുവാൻ ഒരു വട്ടമെങ്കിലും പോരുമോ മക്കളെ ഈ വഴിയേ. പ്രതിക്രിയയായി വന്നു കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോറ്റിയ പെറ്റ വയറിൻ്റെ തീരാക്കടം, പെറ്റ വയറിൻ്റെ തീരാക്കടം.